അലൈക്കും വറഹ്മത്തുള്ളാഹി. രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിൽ samastha നടത്തിയ പൊതുപരീക്ഷയുടെ ചോദ്യപേപ്പറും അതിൻ്റെ ഉത്തരങ്ങളുമാണ് പരിചയപ്പെടുത്തുന്നത്. ഒന്നാമത്തെ ചോദ്യം, യോജിച്ചവ എടുത്തെഴുതുക എന്നുള്ളതാണ്. Aqeeda യുടെ ചോദ്യപേപ്പർ ബ്രാക്കറ്റിൽ നിന്ന് യോജിച്ചവ എടുത്തെഴുതുക. ഒന്ന്, എല്ലാ കഴിവുകളുടെയും ഉടമ അള്ളാഹു. മരിച്ചവരെ ജീവിപ്പിക്കൽ ഈസാ നബി അലൈഹിസ്സലാം. അത് ഗുരുതരമായ അതിക്രമം ശിർക്ക്. ഔലിയാക്കള് ഡാഷ് കറാമത്ത്. തീകുണ്ടാരം ഡാഷ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം. ശരി അടയാളപ്പെടുത്തുക. ഈജിപ്തിൽ ഈജിപ്തിലെ ഗവർണർ അമ്ര ബിനു ആസ്. അൽ ഖുലഫാ റാഷിദൂൻ നാല്. ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ വധിക്കപ്പെട്ടു ഉസ്മാൻ റളിയല്ലാഹു അൻഹു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഏറ്റവും വലിയ മുഅ്ജിസത്ത് ഖുർആൻ. നൈൽ നദിക്ക് കത്തെഴുതി ഉമർ റളിയല്ലാഹു അൻഹു. ഉത്തരം എഴുതുക. കറാമത്ത് എന്നാൽ എന്ത്? ഔലിയാക്കളിലൂടെ പ്രകടമാക്കുന്ന അസാധാരണ സംഭവങ്ങളാണ് കറാമത്ത്. ഇബാദത്ത് എന്നാൽ എന്ത്? അങ്ങേയറ്റം ആദരവും ഭയഭക്തിയും ഉൾക്കൊണ്ട് പരമാവധി തായ്മ ചെയ്യലാണ് ഇബാദത്ത്. മൂന്ന്, ആരാണ് അംബിയ മുർസലുകൾ? അള്ളാഹുവിന്റെ സന്ദേശം ജനങ്ങൾക്ക് കൈമാറാൻ അള്ളാഹു തിരഞ്ഞ തിരഞ്ഞെടുത്ത ദൂതന്മാരാണ് അംബിയ മുർസലുകൾ. നാല്, ഇസ്ലാമിന്റെ പ്രമാണങ്ങൾ എന്തെല്ലാം? ഖുർആന്, സുന്നത്ത്, ഇജ്മാഅ്, ഖിയാസ്. അഞ്ച്, തൗഹീദ് എന്നാൽ എന്ത്? അള്ളാഹു ദാത്തിലും സിഫാത്തിലും അഫ്ആലിലും ഏകനാണ് എന്ന് വിശ്വാസത്തിനാണ് തൗഹീദ് എന്ന് പറയുന്നത്. നാല്, വ്യക്തമാക്കുക ശിർക്ക്. അള്ളാഹു അല്ലാതെ ഇബാദത്തിനായി മറ്റൊരാളുണ്ടെന്ന വിശ്വാസം. രണ്ട്, മുഅ്ജിസത്ത്. പ്രവാചകന്മാർ അള്ളാഹുവിന്റെ ദൂതന്മാരാണെന്ന് ദൂതന്മാരാണെന്ന് ബോധ്യപ്പെടുത്താൻ അള്ളാഹു അവർക്ക് നൽകുന്ന അസാധാരണ സംഭവങ്ങൾ. മൂന്ന്, ഇജ്മാഅ്, ഒരു കാലഘട്ടത്തിലെ മുജ്തഹിദുകളായ പണ്ഡിതന്മാരുടെ ഏകാഭിപ്രായം. നാല്, റിദ്ദത്ത്, പ്രായപൂർത്തിയും ബുദ്ധിയുമുള്ള മുസ്ലിം വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ നിയ്യത്ത് കൊണ്ടോ സ്വന്തം ഇഷ്ടപ്രകാരം ഇസ്ലാമുമായുള്ള ബന്ധം മുറിക്കൽ. അഞ്ച്, ഐബ്, സൃഷ്ടികൾ സാധാരണഗതിയിൽ അറിയാത്ത കാര്യങ്ങൾ. സാരം എഴുതുക. മൻ ആദാലി വലിയൻ ഫഖദ് ആദൻതുഹു ബിൽ ഹറബ്. എന്റെ വലിയനോട് ആരെങ്കിലും ശത്രുത വെച്ചാൽ, ശത്രുത കാണിച്ചാൽ അവനോട് ഞാൻ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നു. രണ്ട്, അദ്ദുന്യ മസ്റഅത്തുൽ ആഖിറ, ഇഹലോകം പരലോകത്തേക്കുള്ള കൃഷിയിടമാണ്. ആറ്, പൂരിപ്പിക്കുക. വക്കുല്ലും ഫി ഫലക്കിൻ ഡാഷ് യസ്ബഹൂൻ. രണ്ട്, ഇന്ന ശൈത്താന ലിൽ ഇൻസാനി ഡാഷ് അദുവ്വുൻ മുബീൻ. എണ്ണം എഴുതുക. ഇസ്ലാമിന്റെ പ്രമാണങ്ങൾ നാല്. സൂറത്തു മക്കിയ എൺപത്തി ആറ്, സൂറത്തുൽ മദനിയ ഇരുപത്തിയെട്ട്. ഒറ്റവാക്കിൽ ഉത്തരം എഴുതുക. അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകാര്യമായ മതം ഇസ്ലാം. തൗഹീദിന്റെ സൂറത്ത് ഇഖ്ലാസ്. എത്ര വർഷം കൊണ്ടാണ് ഖുർആന്റെ അവതരണം? ഇരുപത്തിമൂന്ന്. മനുഷ്യ ഹൃദയത്തിൽ ദുർബോധനം നടത്തുന്നതാര്? പിശാച്. പ്രതിഫലം നൽകപ്പെടുന്ന രോഗം ലോകം പരലോകം. പ്രതിഫലം നൽകപ്പെടുന്ന ലോകം പരലോകം. ഇനി നമുക്ക് thareekh അഖ്ലാഖിന്റെ ചോദ്യപേപ്പർ നോക്കാം. thareekh അഖ്ലാഖ് അത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ചോദ്യപേപ്പറാണ്. ശരി അടയാളപ്പെടുത്തുക. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്താകുമ്പോൾ താമസിച്ച വീട് ആയിഷ റളിയല്ലാഹു അൻഹയുടെ. രണ്ട്, നമ്മുടെ മദ്ഹബിന്റെ പേര് ഷാഫിഈ. മൂന്ന്, ബദർ യുദ്ധം നടന്ന മാസം റമദാനിൽ. നാല്, വലിയ പാപങ്ങളിൽ നിന്ന് പാപങ്ങളിൽപ്പെട്ടത് വ്യഭിചാരം. അഞ്ച്, സൽസ്വഭാവത്തിൽപ്പെട്ടതാണ് സത്യസന്ധത. ആറ്, അള്ളാഹു ഇതുകൊണ്ട് പരീക്ഷിക്കും വിപത്ത്.
ഇനി ഉത്തരം എഴുതുക. മുഅ്തദ് യുദ്ധത്തിൽ നോമ്പുകാരനായി ഷഹീദായ സഹാബി ജഅഫർ റളിയല്ലാഹു അൻഹു. രണ്ട്, ഉഹദ് യുദ്ധം നടന്നത് ഏത് മാസത്തിൽ? ശവ്വാൽ മാസത്തിൽ. മൂന്ന്, വിപത്തുകൾ സംഭവിച്ചാൽ എന്ത് ചൊല്ലണം? ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. നാല്, ശുക്ർ എന്നാൽ എന്ത്? ഗുണം ചെയ്തവന് നന്ദി പ്രകടിപ്പിക്കുക. അഞ്ച്, ദേശസ്നേഹം ആരുടെ സ്വഭാവത്തിൽപ്പെട്ടതാണ്? സത്യവിശ്വാസിയുടെ. ആറ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പങ്കെടുക്കാത്ത യുദ്ധങ്ങൾ സരിയത്ത്. മൂന്ന്, പൂരിപ്പിക്കുക. ഇന്നല്ലാഹു യഖ്ബലു തൗബത്തൽ അബ്ദി മാലം യുഗർഗിർ. രണ്ട്, അൻ തഅബുദ റബ്ബക കഅന്നക തറാഹു ഫഇല്ലം തകുൻ തറാഹു ഫഇന്നഹു യറാക. മൂന്ന്, ബദറിൽ സംബന്ധിച്ച സഹാബികൾ ആരും തന്നെ നരകത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. നാല്, ഹുദൈബിയ കരാർ മൂലം മുസ്ലിങ്ങൾക്ക് നിരവധി നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇനി യോജിപ്പിക്കുക എന്നുള്ളതാണ്. ഇൽമു പഠിക്കുക, നാവ്, സിന, എഴുപത് പേര് യഹൂദികൾ. ബ്രാക്കറ്റിന് ശരിയായവ എടുത്ത് പൂരിപ്പിക്കുക. ഒന്ന്, മനുഷ്യരെ അധികവും നരകത്തിലെത്തിക്കുന്ന നാവ്. കൽബിന്റെ രോഗങ്ങൾക്കുള്ള മരുന്ന് ഇൽമു പഠിക്കുക. സത്യവിശ്വാസികളുടെ ഈമാന് കോട്ടം തട്ടുന്ന വൻകുറ്റം സിന. നാല്, ഖൈബർ എന്ന പ്രദേശത്ത് താമസിച്ചിരുന്നവർ യഹൂദികൾ. ബദർ യുദ്ധത്തിൽ ശത്രുപക്ഷത്തു നിന്ന് കൊല്ലപ്പെട്ടവർ എഴുപത് പേര്. ഹിജ്റ വർഷം എഴുതുക. ബദർ യുദ്ധം നടന്നത് ഹിജ്റ രണ്ടാം വർഷം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായത് ഹിജ്റ പതിനൊന്നാം വർഷം. ഇമാം മാലിക് റളിയല്ലാഹു വഫാത്തായത് ഹിജ്റ നൂറ്റി എഴുപത്തി ഒമ്പതിൽ. മക്ക വിജയം നടന്നത് ഹിജ്റ എട്ടാം വർഷം. സാരം എഴുതുക. ഖദ് അഫ്ലഹ മൻ സക്കാഹ, നിശ്ചയം കൽബിനെ ശുദ്ധീകരി ശുദ്ധിയാക്കിയവൻ വിജയിച്ചു. അഫലാ അകൂന അബ്ദൻ ശക്കൂറ, ഞാനൊരു നന്ദിയുള്ള അടിമ ആവേണ്ടതില്ലയോ? മൂന്ന്, ഖാലിഖുന്നാസി ഖാലിഖുന്നാസ ബി ഖുലുഖിൻ ഹസനിൻ, മനുഷ്യരോട് നീ സൽസ്വഭാവത്തിൽ പെരുമാറുക. വ്യക്തമാക്കുക. നബിതങ്ങളുമായി കരാറുണ്ടാക്കിയ മദീനയിലെ ജൂതഗോത്രങ്ങൾ ബനു ഖുറൈല, ബനു കൈനുക്കാവ്, ബനു നളീർ. മുഅ്തദ് യുദ്ധത്തിന്റെ കാരണം എന്ത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ എഴുത്തുമായി ചെന്ന ദൂതൻ റോമക്കാ ദൂതനെ റോമക്കാർ വധിച്ചു.
മക്ക വിജയ ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കഅബയുടെ അടുത്ത് വന്ന് പറഞ്ഞത് സത്യം വന്നു, അസത്യം നശിച്ചു, നിശ്ചയം അസത്യം നശിക്കുന്നതാണ്. തസ്കിയത്തുൽ ഖുലൂബ് എന്നാൽ എന്ത്? ദുഷിച്ച വിശ്വാസം, വിചാരം, വികാരം, വിചാരം എന്നിവയിൽ നിന്ന് കൽബിനെ ശുദ്ധിയാക്കാം. ദുഷിച്ച വിശ്വാസം, വികാരം, വിചാരം എന്നിവയിൽ നിന്ന് കൽബിനെ ശുദ്ധീകരിക്കുക, ശുദ്ധിയാക്കുക. ലജ്ജ എന്നാൽ എന്ത്? വെറുക്കപ്പെടുന്ന വെറുക്കപ്പെടുന്നത് ചെയ്യാതിരിക്കാനുള്ള ഉൾപ്രേരണയാണ് ലജ്ജ. ഇത്രയുമാണ് aqeeda, thareekh, അഖ്ലാഖിന്റെ ചോദ്യപേപ്പർ. എല്ലാവരും നന്നായി പഠിക്കുക. അല്ലാഹു എല്ലാവർക്കും നല്ല വിജയം പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.